നമസ്കാരം. മുൻ സന്തോഷ് ട്രോഫി താരവും ഇന്ത്യൻ ഫുട്ബോളിന് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തിയുമാണ് എബിൻ റോസ്. അദ്ദേഹമാണ് ഇന്ന് നമ്മുടെ കൂടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. സ്വാഗതം സർ. കേരള പ്രീമിയർ ലീഗിൽ കോവളം എഫ്.സി മികച്ച നേട്ടമാണ് ഉണ്ടാക്കിയത്. ഈ നേട്ടത്തെ എങ്ങനെ കാണുന്നു?
വളരെ ദുർഘടമായ ഒരു യാത്രയായിരുന്നു. തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇന്ന് കോവളം എഫ്.സി ഇങ്ങനെ ഒരു റിസൾട്ട്, അതായത് ഇന്ന് ടോപ്പ് 6-ലെ ഒരു ക്ലബ്ബായിട്ട് മാറിയിരിക്കുകയാണ് കോവളം എഫ്.സി. അതിന്റെ എഫർട്ട്, ഒരുപാട് എഫർട്ടുണ്ട് ഇതിന്റെ പുറകിൽ. കളിക്കാരായിരുന്നാലും എന്റെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരായിരുന്നാലും ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്തിരുന്നാലും, പ്രത്യേകിച്ചും ഈ തിരുവനന്തപുരം എന്ന് പറയുന്നത് പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബ് എന്നോട് ഒരു എന്താ പറയുക ആഭിമുഖ്യം ഉള്ളൊരു സ്ഥലമല്ല. അപ്പോൾ അവിടെ ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെയധികം റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ റിസ്ക് എടുത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു റിസൾട്ടും കുറേയധികം നല്ല കുട്ടികൾക്ക് കളിക്കാനുള്ള അവസരം ലഭിച്ചത്. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ശരിക്കും നല്ലൊരു എഫർട്ട് ഇനിയും വേണം.
സർ, കോവളം എഫ്.സിയുടെ ലക്ഷ്യം എന്താണ്?
ഈ തിരുവനന്തപുരം ജില്ലയിലൊരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബില്ല. നമുക്ക് അറിയാം, ഡിപ്പാർട്ട്മെൻറ്റ് ടീമുകളുടെ, അതായത് ഈ ട്രിവാൻഡ്രത്തിനൊരു ഫുട്ബോൾ പാരമ്പര്യമുണ്ട്. ഇന്ത്യയിലെ നല്ല കളിക്കാരെ ഫീഡ് ചെയ്യുന്ന ഒരു ഏറ്റവും നല്ലൊരു ലീഗായിരുന്നു ട്രിവാൻഡ്രം ലീഗ്. പക്ഷേ അന്ന് കേരളം, ഗോവ, ബംഗാൾ ഇത് മാത്രമായിരുന്നു നമ്മുടെ ശരിക്കും ഇന്ത്യൻ ഫുട്ബോളിലോട്ട് സംഭാവന നൽകുന്ന ഒരു സംസ്ഥാനം. പക്ഷേ ഈ രാജ്യത്തിൽ നിന്ന് ലഭിക്കുന്നത്. പക്ഷേ ഇന്ന് ഇന്ത്യ മുഴുവൻ ഇത് വന്നപ്പോഴത്തേക്കും തിരുവനന്തപുരം പുറന്തള്ളപ്പെട്ടു പോയി. അതിന് പ്രധാന കാരണം പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബുകളുടെ അഭാവം തന്നെയാണ്. ഇന്ന് പ്രൊഫഷണൽ ഫുട്ബോൾ കളിച്ചാൽ മാത്രമേ ഒരു കളിക്കാരന് അവന്റെ പരമമായ ലക്ഷ്യമായ ഇന്ത്യൻ ജേഴ്സി അണിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു തുടക്കം കോവളം എഫ്.സി കുറിച്ചിട്ടുണ്ട്. ആരംഭകാലത്തിട്ട് നിരവധി പ്രതിസന്ധികൾ നേരിട്ടെങ്കിലും ഇന്ന് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടൊരു മുന്നോട്ട് പോകുന്നൊരു അവസ്ഥയിലാണ് കോവളം എഫ്.സിയുടെ ആ റിസൾട്ടും കളിക്കാരുടെ പെർഫോമൻസും.
സർ, കോവളം എഫ്.സിയിലെ കളിക്കാർ ഏത് തരത്തിലുള്ളവരാണ്? അതുപോലെ തന്നെ തീരദേശത്തുള്ളവരാണ് കളിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണോ?
അല്ല, അത് ആരംഭ കാലഘട്ടത്തിൽ തീരദേശത്തായിരുന്നു. കാര്യം ഞാനും വേറൊരു സാധാരണ കളിക്കാരനായിരുന്നു. ടൈറ്റൻ ടീമിലെ ഫുട്ബോൾ പ്ലെയറായിരുന്നു. രാവിലെ പ്രാക്ടീസ് കഴിഞ്ഞാൽ ഈവനിങ് കുട്ടികളെ, അവിടുത്തെ സമീപപ്രദേശത്തെ കുട്ടികളെ, ഞാൻ തീരദേശത്ത് നിന്ന് വന്നതുകൊണ്ട് തന്നെ അവിടുത്തെ ആ മേഖലയിലെ കുട്ടികളായിരുന്നു ആദ്യം. പക്ഷേ ഇന്ന് തിരുവനന്തപുരത്ത് തീരദേശം മുതൽ കാസർഗോഡ് വരെയുള്ള കുട്ടികളെ കോവളം എഫ്.സിയുടെ ഭാഗമാണ്.
അതുപോലെ തന്നെ ഈ കുട്ടിക്കാലത്ത് കളിച്ച് തന്നെയല്ലേ വളർന്നത്? അപ്പം അതിന്റെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
എൻ്റെ വിഴിഞ്ഞം എന്ന് പറയുന്ന മേഖലയിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. വിഴിഞ്ഞം മേഖലയിൽ മാത്രമാണ് തീരദേശത്തെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഫുട്ബോളിനൊരു പാരമ്പര്യമില്ലാത്തത്. അവിടെ ഒരു പ്രത്യേക കൾച്ചറാണ്. അതുകൊണ്ട് തന്നെ അവിടെ കായികപരമായ ഒരു സംസ്കാരം ഇല്ലായിരുന്നു. അവിടെ നിന്ന് കളിക്കാനൊരു ഗ്രൗണ്ടില്ലായിരുന്നു, പരിശീലിപ്പിക്കാനൊരു പരിശീലകനില്ലായിരുന്നു, ഒരു ക്ലബ്ബില്ലായിരുന്നു. അപ്പം വളരെ പ്രതിസന്ധിയിൽ നിന്ന് TV-യിലെ കളി കണ്ടുകൊണ്ട് ആണ് കളി പഠിക്കുകയും അതുപോലെ സന്തോഷ് ട്രോഫിയുടെ റിസൾട്ട് പത്രത്തിൽ വായിച്ചും അതിൽ നിന്ന് ഇൻട്രസ്റ്റ് ആയിട്ടാണ് ഫുട്ബോളിലോട്ട് വന്നത്. അതിന് ശരിക്കും വളരെയധികം സ്ട്രഗിൾ ചെയ്തു. അന്ന് നമ്മളിന്ന് കുട്ടികൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒരു ടർഫ് അല്ലെങ്കിൽ ഗ്രാസൊക്കെ ഉള്ള ഗ്രൗണ്ടുകളിലേ കളിക്കുകയുള്ളൂ. അവിടെ പോലും അവർ പെയിൻ അനുഭവിക്കുമെന്ന് പറയുമ്പം നമ്മൾ ഈ കടപ്പുറം മുള്ളുകളും കല്ലുകളും നിറഞ്ഞ ചെറിയ ചെറിയ ഗ്രൗണ്ടുകൾ, അതിനോടൊപ്പം തന്നെ വെള്ളാറിലെ കോറി അവിടെ ഒന്ന് നോക്കണം. ആ കോറിക്കടയിൽ പോലും പന്ത് കളിച്ച് വളർന്നുകൊണ്ട് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. അവിടെ നിന്ന് കിട്ടിയ ആ ഒരു കരുത്ത് തന്നെയാണ് ഈ കോവളം എഫ് സിയുടെ മുന്നോട്ട് നയിക്കാൻ, എല്ലാ പ്രതിസന്ധിയും മുന്നോട്ട് നയിക്കാൻ നമ്മളെ സഹായിക്കുന്നത്.
താങ്കളുടെ സ്വപ്നമാണല്ലോ കോവളം എഫ് സിയെ ഉന്നതിയിൽ എത്തിക്കുക എന്നത്. അതിൻ്റെ ലക്ഷ്യം എങ്ങനെയാണ്?
സ്വപ്നമല്ല, എൻ്റെ ഒരു ലക്ഷ്യം. കാര്യം ഞാൻ ഒരു ഫുട്ബോൾ കളിക്കാരനായതുകൊണ്ടാണ് ഇന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ നെഞ്ച് വിരിച്ച് നിൽക്കാനും തലയുയർത്തി സംസാരിക്കാനും എനിക്ക് അവകാശം തന്നത് ഈ ഫുട്ബോൾ കളി വഴിയാണ്. കാരണം ഇന്ന് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം ഉള്ള കലാപരമായിരുന്നാലും കായികപരമായിരുന്നാലും സാംസ്കാരികപരം രാഷ്ട്രീയപരമായിരുന്ന എല്ലാ നേതാക്കളോടൊപ്പം ഒരുവിധം ബന്ധപ്പെടാൻ സാധിച്ചത്, അവരിലെത്തിച്ചത് ഈ ഫുട്ബോൾ കളിയാണ്. അപ്പോൾ ആ ഒരു ഇത് മറ്റുള്ള കുട്ടികളിലേക്ക് പകർന്നു നൽകുക എന്നുള്ളത് പലരും വാക്കുകളാണെങ്കിലും ഞാനത് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന
സർ, ആരൊക്കെയാണ് കോവളം എഫ് സിയെ സഹായിക്കുന്നത്?
നമുക്ക് പറയാമല്ലോ, നമുക്ക് TJ Mathew sir നമ്മുടെ കോളേജിൻ്റെ പ്രസിഡൻ്റാണ്, ചന്ദ്രഹാസ് സാറ് ചെയർമാനാണ്, പിന്നെ ബാബു സേവ്യർ സാറ്, അങ്ങനെ നിരവധി ആൾക്കാർ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മാത്യു സാർ എന്ന് പറഞ്ഞ 90 വയസ്സുകാരനായ വിദേശ ഇന്ത്യൻ, അദ്ദേഹം കോവളത്ത് സെറ്റിലായി താമസിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ സ്പിരിറ്റും എൻ്റെ ലക്ഷ്യം, ഞാൻ അതിനോട് അക്ഷീണമായ എൻ്റെ പ്രവർത്തന ശൈലിയും കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്നോടുള്ള താല്പര്യം തോന്നി. അദ്ദേഹം തന്നെയാണ് ഇന്ന് ബാക്ക് ബോൺ. അതുകൊണ്ട് അതുപോലെ തന്നെ ഫെഡറൽ ബാങ്ക് നമ്മളെ സഹായിക്കുന്നുണ്ട്. കേരള പ്രീമിയർ ലീഗ് എന്ന് പറയുന്ന വലിയ ബിഗ് ബഡ്ജറ്റ് ടീമുകൾക്കൊപ്പം കളിക്കാനുള്ളൊരു അവസരമെങ്കിലും ഒരുക്കി തരുന്നത് ഈ ഫെഡറൽ ബാങ്കിൻ്റെ പൈസ കൊണ്ട്. അതുപോലെ കിംസ് മെഡിക്കൽ സഹായം ചെയ്യുന്നുണ്ട്. അദാനി അവർ ന്യൂട്രീഷൻ സപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ അതിനി എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. അപ്പോൾ ആ പ്രതിസന്ധിയെ കടന്ന് തന്നെയാണ് ഇതുപോലുള്ള ഫെഡറൽ ബാങ്ക് തന്നെയാണ് ഇന്ന് കേരള പ്രീമിയർ ലീഗ് ഈ റിസൾട്ട് ഉണ്ടാക്കാൻ നമ്മളെ സഹായിച്ചത്.
അതിനകത്തിൽ നല്ലൊരു അനുഭവം പങ്കുവയ്ക്കാമോ? പ്രാക്ടീസിനിടയിലായാലും കുട്ടികളുടെ ഇതായാലും ഒരു നല്ലൊരു അനുഭവം.
അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയാമല്ലോ, നമുക്ക് ഈ KSEB കളിക്കുന്നു, സായി കളിക്കുന്നു, അതുപോലെ ബിഗ് ടീമുകൾക്കിടയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നു. ആ ടീമുകൾക്കിടയിൽ നിന്ന് ക്വാളിഫൈ ചെയ്യുക എന്ന് പറയുന്നത് അൺബിലീവബിളായ കാര്യമാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾ ആവറേജിൽ നമ്മൾ മൂന്നാം സ്ഥാനം പുറന്തള്ളപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ കളി കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് നെക്സ്റ്റ് ഇതിനെക്കുറിച്ച് പ്ലാൻ പോലും ചെയ്യാതെ നമ്മളിരിക്കുകയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ കേരള ഫുട്ബോൾ അസോസിയേഷനിൽ മെസ്സേജ് വരികയാണ്, നിങ്ങൾക്ക് ഫെബ്രുവരി 26-ന് നെക്സ്റ്റ് സൂപ്പർ സിക്സിലോട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടൊരു ഇൻഫർമേഷൻ വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എക്സൈറ്റഡ് ആയിപ്പോയി. അതിനേക്കാൾ സന്തോഷവും എന്താണെന്ന് പറഞ്ഞാൽ ആ വികാരം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അത് തന്നെയാണ് ഏറ്റവും മികച്ചൊരു അനുഭവം.
സർ, പല ടീമുകളും വിദേശ താരങ്ങളെ എത്തിച്ച് കളിക്കുന്ന ഒരു പ്രവണതയുണ്ട്. കോവളം എഫ് സിക്ക് അങ്ങനൊരു ലക്ഷ്യമുണ്ടോ?
ഇല്ല, നമുക്ക് ഈ നമ്മുടെ പോളിസി തന്നെ കേരളത്തിലെ പ്ലേയേഴ്സ് ആദ്യം തിരുവനന്തപുരത്ത് തീരദേശമായിരുന്നു. ഇന്ന് കേരളത്തിലെ ഒൺലി വിത്ത് കേരള പ്ലേയേഴ്സായിട്ട് കളിക്കുന്ന അപൂർവം ടീമിലൊന്നാണ് കോവളം എഫ് സി. കേരള പ്രീമിയർ ലീഗ് കളിക്കുന്ന എല്ലാ ടീമുകളിലും വിദേശ താരങ്ങളുണ്ട്, നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്, തമിഴ്നാടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള കളിക്കാരൊക്കെ ഉള്ളപ്പോൾ കോവളം എഫ് സി മാത്രമാണ് ഓൺ പ്ലേയേഴ്സ്. അതായത് ഈ 70% കോവളം എഫ് സിയുടെ അക്കാഡമിയിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് കളിക്കണം. ഒപ്പം ഈ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് പോലെയുള്ള കോവളം എഫ് സിക്ക് കളിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വന്നുള്ള, അല്ലാതെ നമ്മൾ സ്കൗട്ട് ചെയ്യുകയോ നമ്മൾ ആദ്യം എന്താ ഭയങ്കരമായ കളിക്കാർ സ്റ്റേറ്റ് സന്തോഷ് ട്രോഫി കളിച്ച കളിക്കാരോ അല്ലെങ്കിൽ നാഷണൽ കളിച്ച കളിക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ടീം ഉണ്ടാക്കിയില്ല. കോവളം എഫ് സി തേടി വന്നവരെയും കോവളം എഫ് സി വളർത്തിക്കൊണ്ട് വന്ന കളിക്കാരെയും വെച്ചുകൊണ്ട് ഒൺലി വിത്ത് കേരള പ്ലേയേഴ്സ്, അതാണ് നമ്മുടെ ഡ്രീം. ഇപ്പം നമ്മൾ പറയും ബ്ലാസ്റ്റേഴ്സ് ടീമിൽ കളിക്കുന്ന കൂടുതൽ നോർത്ത് ഇന്ത്യൻസ് അല്ലെങ്കിൽ വിദേശീയ താരങ്ങൾ, ഗോകുലം എഫ് സിയിലായിരുന്നാലും അതുപോലെ തന്നെ കൂടുതലും വിദേശ താരങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ പല സ്റ്റേറ്റിലുള്ള ആൾക്കാരാണ്.
കേരളത്തിൽ നിന്നുള്ളൊരു വിരളമാണ് നമ്മുടെ ടീമെന്ന് പറയുന്നത്.
കേരളത്തിൽ വിരളമാണ് നമ്മുടെ ടീമെന്ന് പറയുമ്പോൾ പോലും. പക്ഷേ കോവളം എഫ് സിയുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒൺലി വിത്ത് കേരള പ്ലേയേഴ്സ്. ഇപ്പോൾ I ലീഗോ ISL പോലൊരു പ്ലാറ്റ്ഫോമിൽ വരികയാണെങ്കിൽ നമുക്ക് ഫോറിൻ പ്ലേയേഴ്സിനെ എടുക്കാതിരിക്കാൻ സാധിക്കില്ല. Only with Kerala players and foreign players, ഇതാണ് നമ്മുടെ ഫ്യൂച്ചറിൽ ഉദ്ദേശിക്കുന്നത്. ബാക്കിയൊക്കെ ദൈവത്തിന്. പക്ഷേ കേരള പ്ലേയേഴ്സിനെ വച്ച് മാത്രം കളിക്കണമെന്നാണ്. I ലീഗായാലും ISL കളിക്കണം, ആ നിലവാരത്തിലേക്ക് കളിക്കാരെ ഉയർത്തണം എന്നതാണ് കോവളം എഫ് സിയുടെ ലക്ഷ്യം.
ഫുട്ബോൾ വിശേഷങ്ങളാണ് എബിൻ റോസ് ഇത്രയും നേരം നമ്മളോട് പ്രതികരിച്ചത്. അനുഭവങ്ങൾ പങ്കുവച്ച സാറിന് ഒരുപാട് നന്ദി. Thank you.